എടാ അശ്വന്ത് കൊക്കെ, എടാ ഡാഷ് മോനെ, ഞാൻ റിവ്യൂ പറയുന്നത് ഒരു വീട്ടിന്റെ അകത്ത്, വീട്ടിനകത്തെന്ന് പറയാൻ പറ്റില്ല, അവന്റെ വീട്ടിലെ കക്കൂസിന്റെ അകത്ത് നാല് ചുമരുകൾക്കിടയിൽ ആ മൂലക്കകത്ത് ഒളിച്ചിരുന്ന് കർട്ടനിട്ട് റിവ്യൂ പറയുന്ന യവനെ പോലെയുള്ള അഴുക്ക ചെറുക്കന്മാര്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നീ പണ്ടുള്ള കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കാര്യം കൊണ്ട് നീ വരരുത്. നീ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കാര്യം കൊണ്ട് പറഞ്ഞാൽ നീ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നീ നേരെ എവിടെ വരണം? നമ്മളെ തിരുവനന്തപുരത്ത് യാരിസ് ബസ്സിൽ വരണം. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മാറി നീ അറിഞ്ഞില്ലടാ അഴുക്ക ചെറുക്ക. ദിലീപേട്ടന്റെ പടം പ്രിൻസിനെ കുറിച്ച് നീ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു, കുറ്റങ്ങൾ നീ കുറ്റങ്ങൾ പറഞ്ഞ് റിവ്യൂ, അഴുക്ക റിവ്യൂ എല്ലാം നീ പറഞ്ഞു. പക്ഷെ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്ടാ ഇതെല്ലാം. എടാ ഇപ്പോഴും ജനഹൃദയങ്ങൾ പ്രിൻസ് കാണാൻ വേണ്ടി കുടുംബ പ്രേക്ഷകർ വന്ന് നിറഞ്ഞാടുകയാണ് തിയേറ്ററിനകത്ത്. നീ ഇത് വല്ല കാണുന്നുണ്ടോ? നീ ആദ്യം ഒരു കാര്യം, നാല് മൂലക്കകത്തിരിക്കണ നീ കക്കൂസിനകത്തിരിക്കണ നീ നീ നേരെ അവിടെ നിന്ന് നീ ഒളിച്ചിരുന്ന റിവ്യൂ പറയാൻ നേരെ തിയേറ്ററിനകത്ത് വന്ന് നോക്കടാ. കണ്ടിട്ട് നീ ആ ഒരാണെന്നുള്ള നിലയിൽ നീ പറയണ, നീ ട്രാൻസ്ജെൻഡറാടാ നീ ഒളിച്ചിരുന്ന് പറയാനായിട്ട്. നീ രാത്രി മാത്രം ഇറങ്ങണ പിടക്കോഴിയാണ്. എടാ നീ നല്ല സിനിമ നീ നല്ലതെന്ന് പറയണം, നീ അടുത്ത സിനിമേനെ കുറ്റം പറയടാ. എടാ ഒരു നല്ല സിനിമയാണ്, ആ സിനിമേനെ നീ കുറ്റം പറഞ്ഞ ഒരു സിനിമ എടുക്കാൻ നല്ല കഷ്ടപ്പെടുന്നതാണ് നിനക്കറിയാമോടാ? ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുണ്ട്, അതിന്റെ കഷ്ടപ്പെടുന്ന നിനക്ക് നീ അഴുക്ക സിനിമേനെ നീ റിവ്യൂ പറയ്, അഴുക്കാണെന്ന് പറയ്. നീ നല്ല സിനിമേനെ റിവ്യൂ പറയണെന്ന് നിന്റെ കാര്യം തോന്നടാ. നിനക്ക് റീച്ച് കയറാനും നിന്റെ നിന്റെ അക്കൗണ്ടിൽ പൈസ കയറാനും വേണ്ടി. എടാ നിനക്ക് നല്ല ചതയുണ്ടല്ലടാ, ശരീരമാണെങ്കിൽ ജോലി ചെയ്ത് നീ പത്ത് രൂപയ്ക്ക് കാശുണ്ടാക്കി നീ തിന്നാൻ നോക്കണം. അല്ല എറണാകുളത്ത് മറ്റേ ബസ് സ്റ്റാൻഡിന്റെ അവിടെ ട്രാൻസ്ജെൻഡർ ഉണ്ടോ, നീ അതുപോലെ ജീവിച്ചിട്ട് പണം ഉണ്ടാക്കണം, നീ അങ്ങനെ ഉണ്ടാക്കണം. പിന്നെ ഞാനൊരു സിനിമാ പ്രേമിയാണ്. ഞാൻ ആരും പറഞ്ഞിട്ടല്ല ഞാൻ പറയുന്നത്. എൻ എനിക്ക് ശരിയായെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ ശരിയാണെന്ന് പറയും. ഞാൻ നല്ല നല്ല കാര്യമാണെന്ന് പറയും. ഞാൻ അഴുക്ക സിനിമയാണെങ്കിൽ അഴുക്കെന്ന് പറയും, നല്ല സിനിമയാണെങ്കിൽ നല്ലതെന്ന് പറയും. നിന്നെ പോലുള്ള ദ്രോഹികളാണ് ഈ മലയാള സിനിമ ഇല്ലാതാക്കുന്നത്. അതാ നിന്നെ പോലുള്ള ദ്രോഹികൾ വിചാരിച്ചാൽ മാത്രമേ മലയാള സിനിമ ഇല്ലാതാവുള്ളൂ. നീ ചവിട്ടി തേക്കാൻ വേണ്ടി നോക്കണ്ട, നീ ചവിട്ടി തേച്ച് നീ പണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കണ്ട. നീ ചതയാണെങ്കിൽ തിന്നടാ, ചതയാണെങ്കിൽ തിന്ന്, സമ്മതിക്കൂല. മലയാള സിനിമേനെ തരം താഴ്ത്താൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല, ഒരിക്കലും അനുവദിക്കില്ല. ഞാനൊരു സിനിമാ പ്രേമിയാണ്, മനസ്സിലായാ? നീ നീ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ വാടാ. നീ ആണത്തത്തോടെ കൂടി നീ നീ മറ്റേ കക്കൂസിന്റെ അകത്ത് നീ കർട്ടനെ കെട്ടി നാല് മൂലക്കകത്ത് ഒളിച്ചിരുന്ന റിവ്യൂ പറയാതെ നീ നേരെ നമ്മളെ തിരുവനന്തപുരത്ത് യാരിസ് ബസ്സിൽ വാടാ. നീ അവിടെ വന്ന് നീ ഒരു റിവ്യൂ പറയടാ. നിന്നെ കണ്ടാ ഞാൻ നിന്നെ മുട്ട് വിറയ്ക്കും, നിന്റെ മൂലം വിറയ്ക്കും, നിന്റെ എന്തെല്ലാം വിറയ്ക്കും ഞാൻ പറഞ്ഞുതരാം. ആണത്തോട് ഞാൻ ആണത്തത്തോടാണ് പറയണത്. മനസ്സിലായി? ഞാൻ തിയേറ്ററിൽ പോയാണ് റിവ്യൂ പറയുന്നത്. പറഞ്ഞ മനസ്സിലായ? ഒരു സിനിമേനെ ഇല്ലാതാക്കരുത്, അത് നമ്മളെ മലയാള സിനിമേനെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. മറ്റുള്ള സിനിമകളൊക്കെ ഓ അതാണ് ഇതാണ്, ഹലോ ഫ്രാൻസ്, ഞാൻ ആശന്ത് കോക്ക് തേങ്ങ, നീ കോക്ക് തന്നെടേ. നീ ഏത് കോക്കാണെന്ന് നമുക്കറിയാം കേട്ടാ. നീ ഇങ്ങോട്ട് വിടല്ലേ, നീ ആദ്യം ചതയാണെങ്കിൽ തിന്നാൻ നോക്കും, എന്നിട്ട് നീ പത്ത് രൂപ കാശ് കൊണ്ട് നീ ആർക്കെങ്കിലും ചായ വാങ്ങിച്ചു കൊടുക്കണം. അല്ല നല്ല സിനിമേനെ നീ കുറ്റം പറഞ്ഞിട്ട് നീ പണം ഉണ്ടാക്കി തിന്നാനല്ല നോക്കണ്ട. പറഞ്ഞാ മനസ്സിലായ? ഞാൻ അഴുക്ക സിനിമനെ അഴുക്കെന്ന് തന്നെ പറയും. നീ ആദ്യം പോയി നല്ല രീതിയിൽ നീ ചതയിറങ്ങി തിന്നിട്ട് വാ. പട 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 പട.